അമ്മ ഒരു മിനിറ്റ്.
ഇല്ല ഇല്ല ഇല്ല.
വണ്ടിന്റെ ഫ്രണ്ടിൽ പോകാലോ.
എടാ, വണ്ടിയുടെ ഫ്രണ്ടിൽ നിന്ന്.
അല്ല പോട്ടെ. Hi Dilu, how are you?
Hello, hi hi, good good.
കൊള്ളാലോ.
എന്താ പരിപാടി?
ഞാൻ എൻ്റെ മൂവിയുടെ പോസ്റ്റർ ഒട്ടിക്കാൻ വേണ്ടി വന്നിരിക്കുന്നു.
പോസ്റ്റർ അടിക്കാനോ?
പോസ്റ്റർ
വണ്ടിയുടെ ബാക്കിലുണ്ട്, വണ്ടിയുടെ ഡിക്കിലുണ്ട്.
ആ ഓക്കെ.
അവിടെ
അതാണ് എന്നോട് ചോദിക്കുന്നത്. ഓക്കെ,
എടാ, എല്ലാരും ഒരു സൈഡിലേക്ക് നിൽക്കടാ.
അതാ കുയിലിങ് ഇപ്പുറത്തോ?
രണ്ട് സൈഡ് നിൽക്കാനോ? അവളുടെ ഫേസ് എനിക്ക് പിന്നെ ആർക്കും കിട്ടാണ്ടാവും.
നമ്മൾ എവിടെയാ ഒട്ടിക്കണ്ടേ? എനിക്കൊരു
ഞാൻ പറഞ്ഞുതരാം.
കട്ടിയാണെങ്കിൽ ഞാൻ പറഞ്ഞു കൊടുക്കട്ടെ. ഒരു സെക്കൻഡ്, ഞാൻ പറഞ്ഞു.
ഇതേ
അതന്നെ, ഇങ്ങനെ ഇങ്ങനെ നിൽക്കാം.
സംസാരിക്കാം.
തേക്ക് തേക്ക്, ഞാനല്ല ചെയ്യേണ്ടത്. അവരെ കാണിച്ചിട്ട് അവരെ ഒന്ന് പോസ്റ്റർ കാണിച്ചോട്ടോ.
ഓക്കെ അല്ലേ?
ആ
ആ, എല്ലാരും പോസ്റ്റർ കാണിച്ചോ.
നന്നായിട്ട് നിൽക്കുന്നത്.
ഇവിടെ.
അല്ല, ഇവിടെ, ഇവിടെ, ഇവിടെ. അടിപൊളി.
നിന്ന
dilsha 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 dilsha.
okay,
അടിപൊളി അടിപൊളി.
പറഞ്ഞോ, നോട്ട് കൂടെ പറഞ്ഞു.
അപ്പം നാളെയാണ് എൻ്റെ മൂവി ഇറങ്ങുന്നത്, ഡിസംബർ 7-ന്.
ഒന്ന് ഒന്ന് അടുത്തോട്ട് വരും.
കുറെ കാലമായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു എൻ്റെ മൂവി ഇറങ്ങിയിട്ട് പോയി കാണാൻ വേണ്ടിയിട്ട്.
ആ ഫോണ് ഫോൺ.
എൻ്റെ മൂവിയുടെ പ്രിവ്യൂ പോലും ഞാൻ കണ്ടിട്ടില്ല. എനിക്ക് ഫസ്റ്റ് തിയേറ്ററിൽ നിന്ന് കാണണം എന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അപ്പം അങ്ങനെ ഞാൻ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരുന്ന് നാളെയാണ് ആടെ വരുന്നത്, ഡിസംബർ 7. അപ്പം നിങ്ങളെല്ലാവരും പോയി കാണണം. മോസ്റ്റ് ഇൻഷല്ല. നിങ്ങളുടെ എല്ലാവരുടെ അഭിപ്രായം എൻ്റെ അടുത്ത് പറയണം. So thank you.
ഇതിങ്ങനെ ഒരു ധാര തരേണ്ടത്, ഇങ്ങനെ പോസ്റ്റർ ഒട്ടിച്ചിട്ടുള്ള ഒരു പരിപാടി.
അത് നമ്മളൊക്കെ പ്ലാൻ ചെയ്തതാണ്. ലൈക്ക് എൻ്റെ ഫസ്റ്റ് മൂവി അല്ലേ, അപ്പം എല്ലാത്തിലും എൻ്റെ ആ ഒരു എക്സ്പീരിയൻസ് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു.
ഓക്കെ.
അങ്ങനെയൊക്കെ ഒന്ന് മാറ്റാൻ വേണമെങ്കിൽ.
എടാ, ഈ പോസ്റ്ററിന് അടുത്തേക്ക്.
ഓക്കെ.
അടുത്ത്. എങ്ങനെയുണ്ട് പ്രതീക്ഷകൾ? എങ്ങനെയുണ്ട് നാളത്തെ?
പ്രതീക്ഷകൾ എന്ന് പറയുമ്പം എല്ലാവരും പ്രതീക്ഷിക്കുന്ന പോലെ തന്നെ മൂവി സക്സസ് ആവണം, എല്ലാവർക്കും ഇഷ്ടപ്പെടണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. അപ്പം എന്താ പറയുക, ഇനിയെല്ലാം വരുന്നിടത്ത് വെച്ച് കാണാം. നാളെ അറിയാൻ പറ്റും എന്താണ് നമ്മുടെ. എന്തായാലും എനിക്ക് നന്നായി ചെയ്യാൻ പറ്റിയെന്നാണ് എൻ്റെ വിശ്വാസം. അത് ജനങ്ങളിലും അതുപോലെ തന്നെ എത്തട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എല്ലാവരും പോയി കണ്ട അഭിപ്രായം പറയാം.
ഓക്കെ.
കൂടുതൽ വീഡിയോസിനായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.